20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മഞ്ചേരിയിൽ വ്യാപാര സ്ഥാപനത്തിന്റെ ലിഫ്റ്റ് തകർന്നു വീണ് നാല് പേർക്ക് പരിക്ക്. വള്ളുവങ്ങാട് സ്വദേശി 50 വയസ്സുകാരനായ മുഹമ്മദ്, പന്തല്ലൂർ കുഴിമറ്റത്തിൽ വീട്ടിൽ 61-കാരനായ ജോസഫ്, പേലേപ്പറം ചേരിപ്പറമ്പ് സ്വദേശി 35-കാരനായ സൂരജ്, ചോലക്കൽ കോട്ടക്കുത്ത് വീട്ടിൽ മുഹമ്മദ് ആഷിഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 12:30-ഓടെയാണ് അപകടം. സ്ഥാപനത്തിൽ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്ന ലിഫ്റ്റാണ് തകർന്നത്. നാലുപേരെയും ആദ്യം തൊട്ടടുത്തുള്ള കൊരമ്പയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് സൂരജിനെയും മുഹമ്മദിനെയും മാനു ആശുപത്രിയിലേക്കും ആഷിഖിനെ പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിലേക്കും ജോസഫിനെ മഞ്ചേരിയിലെ പ്രശാന്തി ആശുപത്രിയിലേക്കും മാറ്റി.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.